പാപ്പുവേ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. എഴുന്നേറ്റ്, ഇന്ന് സ്കൂളിൽ പോണ്ടേ? ഇനി എന്നും ഇങ്ങനെ സ്കൂളിൽ പോണോ? ആ, പാപ്പുവിൻ്റെ സ്കൂളിലെ ഇന്നത്തെ ഫസ്റ്റ് ഡേ ആണ്. അവളിപ്പോഴും ഉറക്കമാണ്. കുറച്ച് കഴിയുമ്പം പോയി വിളിക്കാനാ. രാവിലെ ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ ഉണ്ടാക്കിയിട്ട് പാപ്പുവിനെ പോയി വിളിച്ച് ഉണർത്തി പല്ലൊക്കെ തേപ്പിക്കാന്ന് ഞാൻ വിചാരിച്ചേക്കുന്നേ. കുട്ടായി ഇവിടെ എഴുന്നേറ്റ് ഇങ്ങനെ ഇരിപ്പുണ്ട്. ഈയ, ഒന്ന് ചിരിച്ചേ ചിരിച്ചേ. ആ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. ചേച്ചി സ്കൂളിൽ പോവാ, ചേച്ചി സ്കൂളിൽ പോവാ. ആ, ചില ഫുഡ് വേസ്റ്റ് എടുക്കാനാണെന്ന് തോന്നുന്നു രാവിലെ വരുന്നത്.
ഒരാളെ കൊണ്ട് വിട്ടാൽ കാര്യമില്ല, വന്ന് വിളിക്കൊണ്ട് പോകണം. താമസിച്ചായിരുന്നേ കൊണ്ടുപോകാം.
ആ, ഇതാണ് പാപ്പുവിൻ്റെ ബാഗ്. അകത്ത് വൺ പെയർ ഓഫ് ഡ്രസ്സ്, പിന്നെന്താ ഈ ഒരു സാധനം കൊടുത്തു വിടണമെന്ന് അവർ പറഞ്ഞായിരുന്നു മീറ്റിങ്ങിന് ചെന്നപ്പം. ഇതിനകത്ത് ഇതൊരു വാട്ടർ പ്രൂഫ് ട്രൗസറാണ്. പിന്നെ അതിടാനുള്ള ബാഗ്. ദേ മമ്മി ഇവിടെ ഇരിപ്പുണ്ട്. കുട്ടായി ഇവിടെ കിടന്ന് ഇപ്പോഴും കളി തന്നെയാ. കുട്ടായി പാല് കുടിക്കണ്ടേ? ഏ, ഓ ഓ ഓ കുട്ടായി കളിച്ചോ. ഇനി ചേച്ചി ഒരു 3 മണിക്കൂറത്തേക്കില്ല, സ്കൂളിൽ പോവാ. അത് കഴിഞ്ഞിട്ടേ വഴക്കുണ്ടാക്കാൻ വരൂ കേട്ടോ. ആ, ഈ ഷൂ ഞങ്ങൾ പാപ്പുവിന് വേണ്ടി മേടിച്ചതാണ്. പക്ഷേ ഇത് ഇച്ചിരി ടൈറ്റാ. അപ്പം ഇത് റിട്ടേൺ ചെയ്തിട്ട് പുതിയ ഒരെണ്ണം മേടിക്കാൻ വേണ്ടിയാ. വേസ്റ്റ് എടുക്കാൻ വരുന്ന ദിവസം നല്ല തണുപ്പാ. എഴുന്നേക്ക് പൊന്നെ, എഴുന്നേക്കടാ, സ്കൂളിൽ പോണം. പാപ്പുവേ, നഴ്സറി പോണ്ടേ? അയ്യോ, ഇന്നലെ വരെ പോണം പോണെന്ന് പറഞ്ഞിരുന്നാക്ക് ഇന്ന് മടിയായോ? ഏ, ഫസ്റ്റ് ഡേയാ. എഴുന്നേറ്റ് ബാ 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 ബാ. അയ്യോ, അങ്ങനെ എഴുന്നേറ്റു. ഞങ്ങൾ സ്കൂളിൽ പോവാ, നഴ്സറിയിലാ പോന്നെ. ആ, അവിടെ ഫ്രണ്ട്സ് ഉണ്ട്, ടീച്ചറുണ്ട് അല്ലേ? നഴ്സറി പോകാൻ ഇൻട്രസ്റ്റ് ഒക്കെയാണ്. പക്ഷെ രാവിലെ എഴുന്നേറ്റതിൻ്റെ ഒരു ചെറിയ വാശി പാപ്പു കാണിക്കുന്നുണ്ടായിരുന്നു. എന്ത് പെട്ടെന്ന് സമയമൊക്കെ പോകുന്നത്. പാപ്പു ജനിച്ച ദിവസം എനിക്കിപ്പോഴും ഓർമ്മ. ഇപ്പം തേണ്ട നഴ്സറി പോകുന്ന ദിവസം.
പാപ്പ എന്നും ഗുഡ് ഗേൾ ആയിട്ട് പല്ല് തേക്കുന്ന ആളാ. കഴിക്ക് കഴിക്ക്. അമ്പോ, എന്തിനാ അങ്ങോട്ട് നോക്കുന്നേ? എന്തിനാ അങ്ങോട്ട് നോക്കുന്നേ? ആ ആ. ഉം. ഉം. എന്നാ. ഏതാ മുട്ട മുട്ട മുട്ട. ഇല്ലില്ല, ഇരിക്കുന്നില്ല, ഇരിക്കുന്നില്ല. മമ്മി ആ കുപ്പി ഇങ്ങനെ തരാവോ? പാപ്പ എങ്ങോട്ടായി പോകുന്നേ?
ഡാഡി ബലൂൺ ആക്കിയ.
ഉണ്ടോ? രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുമ്പ്. ബാ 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 ബാ.
ചെല്ല് ചെല്ല്, പോയി കഴിച്ചിട്ട് വാ. എളുപ്പം ഓടിയോ ഓടിയോ ഓടിയോ. ചെല്ല് ചെല്ല്, അങ്ങോട്ട് ചെല്ലേ.
അയ്യോ, എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല പാപ്പു എന്റെ നഴ്സറി പോകാറായെന്ന്. ദേ കുട്ടായി കിടക്കുന്നത് പോലെ ആ കിടന്ന ഒരു ഓർമ്മ ഇപ്പോഴും. പാപ്പു എവിടെ പോവാ?
ഞാൻ പോയി പോവാ.
രാവിലെ എഴുന്നേക്കാൻ ചെറിയൊരു മടി കാണിച്ചെങ്കിലും പിന്നെ ആളങ്ങ് ഉഷാറായി കേട്ടോ. ഇന്ന് ഫസ്റ്റ് ഡേ നഴ്സറി പോകുന്ന ദിവസം ആയതുകൊണ്ട് ഇന്നലെ മുതലേ എനിക്കെന്തോ ഒരു വെപ്രാളമായിരുന്നു. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക എല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെയായിരിക്കും. നമ്മുടെ എല്ലാ അമ്മമാരും ഈ ഒരു അവസ്ഥയിൽ കൂടിയായിരിക്കും കടന്നുപോയത്. ആദ്യമായിട്ടാണ് അവളിങ്ങനെ നമ്മുടെ അടുത്തുനിന്ന് ഇത്രയും ഒരു സമയം മാറി നിൽക്കുന്നത്. അവിടെ ചെന്നിട്ട് ഫ്രണ്ട്സുമായിട്ടൊക്കെ കളിക്കാൻ കൂടുമ്പം വഴക്കുണ്ടാക്കുമോ, പിന്നെ ടീച്ചേഴ്സ് പറയുന്ന കേൾക്കുമോ, ഇതൊക്കെയായിരുന്നു എന്റെ ടെൻഷൻ.
പാപ്പു,
പിന്നെ രാവിലെ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും, അവളത് കഴിക്കുമോ മൊത്തം, അങ്ങനെ
രാവിലെ തന്നെ എന്തോ പാപ്പു കാണുന്നേ?
കാക്കമാരെ കാണുക.
ഓരോരോ കാര്യങ്ങൾ അങ്ങ് ഓർത്തോണ്ടിരുന്നു. സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ഇത് കണ്ടിട്ടാണോ പോണ്ടേ? സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ഇത് കാണണോ?
ഭൂമിയും കുഞ്ഞുവനത്തെ ഗർഭം നീ അനാദിയായ ശാശ്വതനായ ദൈവമാകുന്നു. നീ മർത്യനെ പറ്റിയ മൃഗചർമ്മമാക്കുന്നു. മനുഷ്യപുത്രന്മാരെ തിരികെ വരുകയെന്ന് അരുളിച്ചെയ്യുന്നു. ദൈവമേ, മിശിഹായ്ക്ക് നന്ദി.
ഞാനും ഇച്ചായനും കൂടാണ് പാപ്പുവിനെ രാവിലെ സ്കൂളിൽ കൊണ്ടാക്കാൻ പോയത്. ദേ പാപ്പു രാവിലെ എഴുന്നേറ്റിൻ്റെ ചെറിയൊരു ക്ഷീണമൊക്കെ കാണിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. എന്നും നഴ്സറി പോകുന്നതിന് മുമ്പ് ഈ ഒരു ശീലം ഉണ്ടെങ്കിൽ നല്ലതാണെന്ന് ഞങ്ങൾക്ക് തോന്നി. രാവിലെ പ്രാർത്ഥിച്ചിട്ടൊക്കെ പോവാണെങ്കിൽ നല്ലതല്ലേ? നീ അപ്പച്ചനടുത്തല്ലേ? അപ്പച്ചനടുത്ത് നിന്ന് പ്രാർത്ഥിക്ക്.
അയ്യോ, അനുഗ്രഹം വാങ്ങിക്കണം.
അപ്പച്ചനടുത്തല്ലേ?
അനുഗ്രഹം വാങ്ങിച്ചിട്ടാ പോകുന്ന സ്കൂളിൽ.
കൈ കുപ്പിയുന്നേ പാപ്പു. പാപ്പു സ്കൂളിൽ പോവാണോ? ഇറങ്ങിക്കോ, അവിടെ നീങ്ങി നിൽക്കേ. രാവിലെ വെളിയിലിറങ്ങിയപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു. ഈ കാണുന്നത് വെയിലാണെന്ന് നമുക്ക് തോന്നും, പക്ഷെ വെയിൽ തോന്നുന്നെങ്കിലും നല്ല തണുപ്പാണ് വെളിയിൽ. പാപ്പുവിനെ സ്കൂളിൽ കൊണ്ടുപോവാ. പാപ്പു ഹലോ. കേറ് കേറ്. ഇതാ അവിടെ അല്ല, അവിടെ അല്ല.
I was like, I didn't see a thing.
Pappu jacket വരെ, ജാക്കറ്റ് വരെ.
Wow. Can I put it on? Oh, well done, you can put it on.
ഇച്ചായ പാപ്പുനെ നമ്മൾ നഴ്സറിയിലാക്കി.
നേഴ്സറിയിലൊക്കെ വിട്ട് പാപ്പു ഇപ്പൊ എൻജോയ് ചെയ്യുമായിരിക്കും, അടിച്ച് പൊളിക്കുവളെന്ന്.
ആദ്യം ഒരു ചെറിയ വിഷമം വന്നു നമ്മൾ ഇറങ്ങുന്ന കണ്ടപ്പം. പക്ഷെ പറഞ്ഞ് മനസ്സിലാക്കി.
പക്ഷെ അവളെ എൻജോയ് ചെയ്യും, നന്നായിട്ട് എൻജോയ് ചെയ്യും. കാരണം നമ്മുടെ നാട്ടിൽ പോലെ അല്ലല്ലോ, നാട്ടിലെ പോലത്തെ ഒരു നഴ്സറി അല്ലല്ലോ.
നാട്ടിൽ അങ്കൻവാടി വിടുന്നത് പോലെ കുറച്ച് കളിക്കാനും.
ഒരുപാട് എൻജോയ് ചെയ്യാൻ ഇഷ്ടം പോലെ കളിക്കാനുള്ള സാധനമുണ്ട്. അവര് ശരിക്കും റിയലി എൻജോയ് ചെയ്യും.
ചെറിയൊരു വിഷമം ആദ്യം കാണിച്ചായിരുന്നു. പിന്നെ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ അവൾ ഓക്കെ ആയി. ബൈ ബൈ ഒക്കെ തന്നു, സി യു പറഞ്ഞു. ഇനിയും 11:45 ആകുമ്പം തിരിച്ചു വരണം.
പാപ്പുനെ വിളിക്കാനായിട്ട് മമ്മി ഇതാ പോവാ. അയ്യോ,
നഴ്സറി ടൈം കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ച് അവളെ പിക്ക് ചെയ്യാൻ വേണ്ടി പോയതാണിത്. ഞങ്ങൾ ചെന്നപ്പോൾ വാക്ക് ഞങ്ങളിവിടുന്ന് തിരിച്ച് വരണമെന്നേ ഇല്ല, അവിടെ കളിച്ചാൽ മതി, അതിനുള്ള കരച്ചിലാണ് ഇത്. ടീച്ചർ പറഞ്ഞു ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു, തിരിച്ച് വരാനുള്ള ഒരു സങ്കടം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു.
എന്തോ മിസ് ചെയ്യുന്നത് നഴ്സറിന്ന്? ടോർച്ചാണോ? ഇനിയും കളിക്കണോ? ഇൻട്രസ്റ്റ് ആയോ? എന്നാ പോവാ, ഒന്നുകൂടെ പോവാ നഴ്സറി.
നമുക്ക് നാളെയും വരാം കേട്ടോ,
ഓ ആ, നമുക്ക് നാളെ വരാമേ.
നാളെ വരാം കേട്ടോ.
നമുക്ക് നാളെ ഇതേ സമയത്ത് വരാലോ
എന്നും വരുന്നുണ്ട് ഇനി നമ്മള്, എന്നും വരും.
കേട്ടോ.
എനിക്ക് തോന്നുന്നു ഓരോരുത്തർക്കും ഓരോ ദിവസമാണ് കൊടുത്തിരുന്നേ. ഇന്ന് ഇവളുടെ ദിവസമായിരുന്നു സ്റ്റാർട്ടിങ്. അവർക്ക് എല്ലാ ദിവസവും ഓരോരുത്തരെ ശ്രദ്ധിക്കാൻ വേണ്ടി.
ഇവളെ തന്നെ ആദ്യം ശ്രദ്ധിക്കാന്ന് വെച്ചാൽ.
പാപ്പു സ്കൂളിൽ പോയിട്ട് വന്ന് കുളിച്ചു.
കഴിച്ചു.
പാപ്പു കുളിച്ചോ?
കുളിച്ചു കുളിച്ചു.
സ്കൂളിൽ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു നഴ്സറി പോയിട്ട്?
ചപ്പത്തി കുളിച്ചു. എനിക്ക് ബേബി വേണം.
അവിടെ ബേബി ഉണ്ടായിരുന്നോ?
ഇല്ല.
പിന്നെ
ബേബി എനിക്ക് ചേച്ചി ചോദിച്ചു.
ചേച്ചിയോ?
ചേച്ചി ചോദിച്ചു, ബേബി ചോദിച്ചാൽ വേണ്ട ചോദിച്ചു.
ആ, എന്നിട്ട്
ബേബി ചോദിച്ചു, ബേബി എനിക്ക് വേണ്ട. No, this is my baby.
"This is my baby" എന്ന് പറഞ്ഞോ?
ആ.
അവിടെ വഴക്കുണ്ടാക്കിയോ?
ബാക്കി എനിക്ക് വായിച്ചു ചോദിച്ചു.
ആണോ? ബേബി അവിടെ വെച്ചോണം കേട്ടോ. നമ്മൾ നാളെയും പോയിട്ട് ബേബി ഡോളി നമ്മൾ ഇത് കളിക്കുമല്ലോ, എന്നും പോകാമല്ലോ അവിടെ. ഓക്കെ.
ഓക്കെ.
ആ.
അമ്മ.
അങ്ങനെ ഫസ്റ്റ് ഡേ കടന്നുപോയി. ഒരു കൊച്ചു വീഡിയോ. നാളെ പാപ്പു വലിയതാവുമ്പം അവക്ക് കാണുമ്പം ഒരു ഓർമ്മയ്ക്ക് വേണ്ടി.